സുഹൃത്തുക്കളെ, നാടകരചനയെക്കുറിച്ചുള്ള സെഷൻ എന്തായാലും തുടരും ഈ പരിപാടിക്ക് ശേഷം. നേരത്തെ രാവണേട്ടൻ സൂചിപ്പിച്ച പോലെ പെട്ടെന്ന് എനിക്ക് പോകാനുള്ളതുകൊണ്ടാണ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. എന്തായാലും ഇങ്ങനൊരു സെഷൻ
കതിറിൻ്റെ ഭാഗമായി കതിറിൻ്റെ ഭാഗമായി ഇങ്ങനെ ഒരു സെഷൻ സംഘടിപ്പിച്ചതിന് ആദ്യമായിട്ട് അഭിവാദ്യം ചെയ്യാണ്.
യുദ്ധം തുടങ്ങിയ
കാര്യം നാടകം,
ശരി.
പ്രത്യേകിച്ച് രചന, ഇത് മലയാളം ഇപ്പോഴത്തെ കാലത്ത് വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. നാടകരചന തന്നെ ആവശ്യമുണ്ടോ, നാടകത്തിന് ടെക്സ്റ്റ് തന്നെ ആവശ്യമുണ്ടോ എന്ന രീതിയിലൊക്കെ തന്നെ പിന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ടെക്സ്റ്റ് ഇല്ലാതെ തന്നെ നാടകം ചെയ്യാൻ പറ്റുമെന്ന രീതിയിൽ വാദമുഖങ്ങൾ ഉന്നയിക്കുന്ന ധാരാളം ആളുകളുണ്ട് ഇപ്പോൾ. ഇനി അതല്ലെങ്കിൽ തന്നെ നാടകകൃതി വേണ്ട, dramatisation of non dramatic forms എന്നുള്ള രീതിയിൽ ഒരു കവിതയിൽ നിന്ന് വേണമെങ്കിൽ നാടകം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു കഥയിൽ നിന്ന് വേണമെങ്കിൽ നാടകം ഉണ്ടാക്കാം എന്ന രീതിയിൽ അത്തരം ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. നല്ല ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ മാടൻ മോക്ഷം പോലുള്ളൊരു നാടകം ഇപ്പോൾ സമീപകാലത്ത് അതിഗംഭീരമായിട്ട് നമ്മുടെ കണ്ടംപററി ഇഷ്യൂസിനെ ആവിഷ്കരിച്ച ഒരു നാടകമാണ് മാടൻ മോക്ഷം എന്നുള്ള അതേ പേരിലുള്ള ജയമോഹൻ്റെ ഒരു നോവൽ, ചെറിയ നോവൽ, ഇത് നോവലിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പം അത്തരത്തിലുള്ള പരിശ്രമങ്ങൾ പല നടക്കും. ചെറുകഥയെ ആസ്പദമാക്കിയിട്ടുള്ള നാടകങ്ങൾ, ഏകാംഗ നാടകങ്ങൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുണ്ട്. ഇനി ഒന്നുമില്ലെങ്കിൽ തന്നെ ഇമ്പ്രൊവൈസ്ഡ് ആയിട്ടുള്ള നാടകങ്ങൾ ചെയ്യാനാവുമെന്ന രീതിയിലൊക്കെ തന്നെ പ്രചരണമുണ്ട്. നാടകരചനയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലമാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ സൂചിപ്പിക്കുന്നത് എത്ര നാടകകൃതി പബ്ലിഷ് ചെയ്യുന്നുണ്ടെന്ന് നോക്കിയാൽ മതി, നമുക്കറിയാം അത് റീഡബിൾ അല്ല എന്നാണ് പബ്ലിഷേഴ്സിൻ്റെ പൊതുവായ അഭിപ്രായം. അത് പ്രസിദ്ധീകരിക്കാൻ ഉത്തരവാദിത്തമുള്ള സാംസ്കാരിക സ്ഥാപനങ്ങൾ പോലും അതിന് മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളതാണ് വേറെ കാര്യം. ഇപ്പം സാഹിത്യ അക്കാദമിക്ക് വേണമെങ്കിൽ നാടകകൃതികൾ പ്രസിദ്ധീകരിക്കാം, സംഗീത നാടക അക്കാദമിക്ക് തീർച്ചയായിട്ടും നാടക ടെക്സ്റ്റുകൾ പ്രസിദ്ധീകരിക്കാം. പക്ഷെ ആ ശ്രമങ്ങൾ വളരെ ദുർബലമാണ്. ഞാൻ സംഗീത നാടക അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് അംഗമായിട്ട് അഞ്ച് കൊല്ലം നിന്നിരുന്ന ഒരാളാണ്. അഞ്ച് കൊല്ലം ഞാൻ അതിനുവേണ്ടി വാദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പുസ്തകം മാത്രമാണ് ഒരു രചന എന്ന രീതിയിൽ അവിടെ പബ്ലിഷ് ചെയ്തത്. അപ്പം അതിന് പൊതുവെ അതിന് മാർക്കറ്റില്ല, ആളുകൾ വായിക്കുന്നില്ല എന്നൊരു സംഗതിയാണ് പറയണത്.
പക്ഷെ നല്ല കൃതികൾ വായിക്കും എന്നല്ല, അല്ലെങ്കിൽ അത് വായിക്കപ്പെടുമോ എന്ന് നോക്കേണ്ട ഉത്തരവാദിത്തം ഈ സാംസ്കാരിക സ്ഥാപനങ്ങൾക്ക് വാസ്തവത്തിലുണ്ട്. അത് ചെയ്യണം ചെയ്യണം എന്നുള്ളതാണ്. ഒരു കാലത്ത് നമ്മുടെ നാടകകൃതികളൊക്കെ നന്നായിട്ട് വായിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ ടെക്സ്റ്റുകൾ, പ്രത്യേകിച്ച് വായിക്കാൻ മാത്രമുള്ള ടെക്സ്റ്റ് ഈ നാടകകൃതികളുണ്ടായിരുന്നു. ഇപ്പൊ ചെക്കോവിൻ്റെ നാടകങ്ങളൊക്കെ തന്നെ അവതരണയോഗ്യമല്ല എന്ന രീതിയിലാണ് ആളുകൾ വിലയിരുത്തിയിരുന്നത്. വിലയിരുത്തുക മാത്രമല്ല, ആ നാടകങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിച്ച് അതിദയനീയമായിട്ട് പരാജയപ്പെടുകയുണ്ടായിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ ചെക്കോവിൻ്റെ ചെറിയ ഓർച്ചാട്, സീകൾ തുടങ്ങിയ നാടകങ്ങളൊന്നും ആദ്യം അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ട് തകർന്നു പോയതാണ്. പക്ഷെ അത് വിജയകരമായിട്ടൊരു സംവിധായകനത് അവതരിപ്പിച്ചു രംഗത്ത്. സ്റ്റാൻസ്ലോസ്കി എന്നുള്ള പ്രസിദ്ധനായിട്ടുള്ള മോസ്കോ ആർട്ട് തിയേറ്റർ എന്നുള്ള ഇതിൻ്റെ ഡയറക്ടറായിരുന്ന സ്റ്റാൻസ്ലോസ്കി ആ നാടകങ്ങൾ അതിഗംഭീരമായ രീതിയിൽ ജനങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ അവതരിപ്പിക്കാനായിട്ട് പറ്റി എന്നുള്ളതാണ്. സൈക്കോളജിക്കൽ ആക്ടിങ് എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ പരീക്ഷണ ശ്രമത്തിലൂടെ വിജയ വിജയകരമായി നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനെ ക്ലോസറ്റ് പ്ലേ എന്നുള്ള രീതിയിലാണ് അതിനെ പറ്റി പറഞ്ഞിരുന്നത്. ക്ലോസറ്റ് പ്ലേ എന്ന് വെച്ചാൽ ക്ലോസറ്റിലിരുന്ന് വായിക്കാവുന്ന നാടകം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ വായന അന്നും നടന്നിരുന്നു. ഇപ്പം മൊളിയറുടെ മൈസർ പോലുള്ള നാടകങ്ങൾ കുരിപ്പുഴ എത്തിയിട്ടുണ്ട്. മൈസർ പോലുള്ള നാടകങ്ങൾ വ്യാപകമായിട്ട് വായിക്കപ്പെട്ടിരുന്നു. ഷേക്സ്പിയറുടെ ടെക്സ്റ്റുകളൊക്കെ തന്നെ നമ്മൾ മലയാളികളും ബി എക്കൊക്കെ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം ആ ടെക്സ്റ്റുകൾ തീർച്ചയായിട്ടും പഠിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഷേക്സ്പിയറുടെ ഇപ്പോൾ ഒഥല്ലോ ആണെങ്കിലും മാക്ബത്ത് ആണെങ്കിലും ഒക്കെ തന്നെ പല രീതിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ടെക്സ്റ്റ് എന്നുള്ള രീതിയിൽ അവയ്ക്കൊക്കെ നിലനിൽപ്പുണ്ട്. സമീപകാലത്താണ് നാടകരചനയ്ക്ക് വലിയ പ്രാധാന്യമില്ലാത്തത്. നാടകം മലയാളത്തെ സംബന്ധിച്ചോ, മലയാള സാഹിത്യമാണല്ലോ വിഷയം. മലയാള സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നാടകങ്ങൾ, ധാരാളം നാടകങ്ങൾ പിന്നെ രചിക്കപ്പെട്ടിട്ടുണ്ട്. അതിനേക്കാളേറെ നാടകങ്ങൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. മലയാളത്തിലെ ആദ്യത്തെ നാടകമായി നമ്മുടെ നാടക സാഹിത്യ ചരിത്രം ഒക്കെ രേഖപ്പെടുത്തുന്ന ഗ്രന്ഥം വലിയകോയി തമ്പുരാൻ്റെ മലയാള ശാകുന്തളമാണ്. പക്ഷെ വാസ്തവത്തിൽ അതിനേക്കാൾ മുമ്പ് തന്നെ കോമഡി ഓഫ് എറർ എന്ന ഷേക്സ്പിയറുടെ നാടകം ആൾമാറാട്ടം എന്ന പേരിൽ ഉമ്മൻ ഫിലിപ്പോസ് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറില് ആ കൃതി വന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ വന്ന വലിയ വലിയ തമ്പുരാന്റെ ശാകുന്തളമാണ് മലയാളത്തിലെ ആദ്യത്തെ നാടകം എന്നാണ് നമ്മുടെ നാടക സാഹിത്യ ചരിത്രത്തിലൊക്കെ തന്നെ എഴുതി വെച്ചിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല, അതൊരു ക്രിസ്ത്യാനിയാണോ എഴുതിയത് കൊണ്ടാണോ എന്നറിയില്ല. കാരണം എന്തായാലും ചരിത്രത്തിലിടം നേടിയില്ല ഒരു കാര്യം. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ രചിച്ച ഒരു നാടകമുണ്ട്. അത് പ്രസിദ്ധീകരിച്ച ആയിരത്തി ഇത് ആയിരത്തി തൊള്ളായിരത്തിന്റെ ബിഗിനിങ്ങിലാണ് പ്രസിദ്ധീകരിച്ചെങ്കിലും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് കൊച്ചിപ്പൻ തരകന്റെ മറിയാമ്മ എന്ന നാടകം രചിക്കപ്പെടുന്നത്. ആ നാടകവും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല ശരിക്കും ആ സമയത്ത്. വന്നത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ രചിച്ചു എന്ന രീതിയിൽ അത് പിന്നീട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ ആദ്യം രചിച്ചത് ഈ രണ്ട് നാടകങ്ങളാണ്. ഒരുപക്ഷെ മലയാളത്തിലെ ആദ്യത്തെ സാമൂഹ്യ നാടകം എന്ന് പറയാവുന്നത് പിന്നെ മറിയാമ്മയാണ്. തീർച്ചയായിട്ടും നമ്മുടെ സാഹിത്യത്തിൽ അഭിരമിക്കുന്ന അല്ല അതിൽ ഇൻവോൾവ് ചെയ്യുന്ന ആളുകൾ എന്ന രീതിയിൽ തീർച്ചയായിട്ടും ഈ നാടകത്തിൻ്റെ ഈ ചരിത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല നാടകങ്ങളും ഇതുപോലെ ചരിത്രത്തിൽ നിന്ന് രേഖപ്പെടുത്തപ്പെടാതെ പോയിട്ടുണ്ട്. ഞാനത് സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പണ്ഡിറ്റ് കറുപ്പൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു നാടകമുണ്ട്. വളരെ ഗംഭീരമായിട്ട് ജാതി ഉച്ചനീചത്വത്തിനെതിരെ എഴുതപ്പെട്ടൊരു നാടകമാണ്. അക്കാലത്തെ നീതിന്യായത്തിനെതിരെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള അതിഗംഭീരമായിട്ടുള്ള ഒരു നാടകമാണ് ബാലാകലാശം എന്നുള്ള നാടകം. അതും നമ്മുടെ നാടക സാഹിത്യ ചരിത്രത്തിൽ പരിശോധിച്ചാൽ കാണില്ല. അപ്പം ഇത്തരം തമസ്കരണങ്ങൾ ധാരാളം നടന്നിട്ടുണ്ട്. മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള നാടകങ്ങൾ ഈ പറഞ്ഞ സംസ്കൃത നാടകങ്ങളുടെ വ്യാപകമായ വിവർത്തനങ്ങളാണ് പിന്നെ ഉണ്ടായത്. ആ വിവർത്തനങ്ങൾ പലതും പിന്നെ ആ വിവർത്തനങ്ങൾ പിന്നെ ആ വിക്രമോർവശീയം പോലുള്ള പിന്നെ കാളിദാസ കൃതികൾ, പിന്നെ കാളിദാസൻ തന്നെ ശാകുന്തളം തന്നെ പല രാജരാജവർമ്മയൊക്കെ ട്രാൻസ്ലേറ്റ്, അത്തരം വിവർത്തനങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്. ഇതിലൊരു വല്ലാത്ത ഒരു തരം മലവെള്ള പാച്ചലായിരുന്നു അതിന്. അപ്പം അതിനെ പരിഹസിച്ചുകൊണ്ട് തന്നെ പിന്നെ മുൻഷി അന്നൊരു പരിഹാസ പിന്നെ പുസ്തകം എഴുത പോലും ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത്തരത്തിലുള്ള നാടകങ്ങൾ ഇപ്പോൾ രാജാവിൻ്റെ രാജ രാജ്ഞിയുടെ പേര് വെച്ചുകൊണ്ടുള്ള നിരവധി നിരവധി നാടകങ്ങളാണ് മലയാളത്തിൽ ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ വന്ന പല നാടകങ്ങളും ഒരു തരത്തിലുള്ള കനം കുറഞ്ഞ പിന്നെ പ്രഹസനങ്ങളായിരുന്നു ശരിക്കും. നമ്മളിപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ രചയിതാവ് വലിയ ആഖ്യാതാവ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ സി വി രാമപിള്ളയെ കുറിച്ച് കാണുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കനവുമില്ലാത്ത പൊങ്ങുതടി പോലുള്ള പ്രഹസനങ്ങളായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കുറുപ്പിലെ കളരി പോലുള്ള നാടകങ്ങൾ, അതുപോലെ ഇ വി കൃഷ്ണപിള്ളയുടെ നാടകങ്ങളൊക്കെ അത്തരത്തിൽ അത്തരത്തിൽ തെറ്റുണ്ടായിട്ടുള്ള നാടകങ്ങളൊക്കെ തന്നെ പ്രഹസനം എന്ന രീതിയിൽ വെറുതെ അങ്ങനെ വായിച്ച് തള്ളാവുന്ന, അല്ലെങ്കിൽ വെറുതെ ഒരു സൈ നമ്മളിപ്പോൾ സൈ പിന്നീടുണ്ടായിരുന്ന ഈ കാലത്ത് ആ ഈ തലമുറയിൽപ്പെട്ട സൈക്കിളേക്ക് നാടകങ്ങളിലൊക്കെ പ്രമേയം പോലെ അത്രയ്ക്ക് ദുർബലമായിട്ടുള്ള പ്രമേയങ്ങളായിരുന്നു ആ അത്തരം കൃതികളുണ്ടായിരുന്നത്. സീരിയസ് ആയിട്ട് നാടകം എന്നത് അതിനുള്ള ശ്രമം നടന്നത് എൻ കൃഷ്ണപിള്ള പോലുള്ള ആളുകളായിരുന്നു. അത് തീർച്ചയായിട്ടും ഇതുപോലെ വിദേശ സ്വാധീനം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഇബ്സന്റെ നാടകങ്ങളുടെ ഒരു രചന രീതി പ്രോബ്ലം പ്ലേസ് എന്നുള്ള രീതിയിലുള്ള പ്രശ്ന നാടകങ്ങൾ എന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന അതിൻ്റെ സുഘടിതമായ ഒരു നാടക രീതിയുണ്ട്, മൂന്ന് രംഗങ്ങളിലായിട്ട് അവതരിപ്പിക്കുന്ന രീതി. അതിന് സമാനമായ അതിൻ്റെ ഒരു ഒരു പരിചയത്തിൻ്റെ ഭാഗമായിട്ട് കൃഷ്ണപിള്ളയെ പോലുള്ള ആളുകൾ മലയാളത്തിൽ അത്തരത്തിൽ ഗൗരവപ്പെട്ട നാടകങ്ങൾ തെക്കൻ മേഖലയിൽ രചിക്കുകയുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പക്ഷേ നമ്മളിപ്പോഴും വേണ്ടത്ര പരിഗണിക്കാത്ത ചില മലയാള നാടകകൃത്തുക്കളുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ പൊൻകുന്നം വർക്കി എന്ന് പറയുന്ന തെക്കൻ മേഖലയിൽ ഉണ്ടായിരുന്നു. പൊൻകുന്നം വർക്കി എഴുതിയ നാടകങ്ങൾ ഞാൻ ഈ സമീപകാലത്താണ് വായി കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രഭാഷണം പൊൻകുന്നം നാടക പൊൻകുന്നം വർക്കിയുടെ നാടകങ്ങളെക്കുറിച്ച് പ്രഭാഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ മെനക്കെട്ടിരുന്ന് വായിച്ചത്. പതിനാറോളം നാടകങ്ങൾ വായിച്ചു. വാസ്തവത്തിൽ മലയാളത്തിലെ ഏറ്റവും ഗംഭീരങ്ങളായിട്ടുള്ള നാടകങ്ങളാണ് പൊൻകുന്നം വർക്കിയുടെ നാടകങ്ങൾ. നമ്മളിപ്പോൾ നാടകങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ചില നാടകങ്ങൾ പ്രതി പ്രതിബദ്ധ നാടകങ്ങൾ എന്നൊക്കെ പറഞ്ഞുള്ള നാടകങ്ങളിലൊക്കെ തന്നെ വളരെ ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിൽ, വളരെ കൃത്രിമത്വം ഫീൽ ചെയ്യുന്ന രീതിയിലൊരു ഒരു പ്രശ്നം ഇങ്ങനെ അവതരിപ്പിക്കുക, അതിനൊരു സൊല്യൂഷൻ എന്നുള്ള എനിക്കൊരു കാര്യം പറയുകയൊക്കെ ചെയ്യണം. പക്ഷെ പൊൻകുന്നം വർക്കിയുടെ മനുഷ്യ ജീവിതത്തിൽ നിന്ന് വളരെ ഈ സങ്കീർണമായ ജീവിതത്തെ അതിഗംഭീരമായിട്ട് അതിനെ ആവിഷ്കരിക്കുകയും അതിന് ആ നാടകത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് വാസ്തവത്തിൽ നാടകം മനുഷ്യരെ നവീകരിക്കും എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നാടകരചനാ രീതിയാണ് പ്രധാനപ്പെട്ടത്. ബ്രതോൾ ബ്രെക്റ്റിനെ പോലുള്ള ആളുകളാണ് വാസ്തവത്തിൽ അത്തരത്തിലുള്ള രചനാരീതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, അവതരണ രീതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വാസ്തവത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ജനിക്കുമ്പോൾ തന്നെ ഒരാൾ വിപ്ലവകാരിയായി ജനിക്കോ? അങ്ങനെയില്ല വാസ്തവത്തിൽ. പക്ഷെ നമ്മളെ മിക്കവാറും കൃതികളൊക്കെ തന്നെ അങ്ങനെയാണ്. ഈ സ്വദേശ നാടകങ്ങളെന്നൊക്കെ പറഞ്ഞു പോകുന്നത് അങ്ങനെയാണ്. അങ്ങനെയല്ല വാസ്തവത്തിൽ. ഇപ്പൊ ബ്രെക്റ്റിന്റെ പ്രധാനപ്പെട്ട നാടകങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. മദർ മദർ കറേജ് എടുത്ത് നോക്കിയാൽ യുദ്ധം യുദ്ധം ആഗ്രഹിക്കുന്ന ഒരു അമ്മയെ ആണ് മദർ കറേജിൽ ആവിഷ്കരിക്കുന്നത്. യുദ്ധം വരട്ടെ എന്ന് പറയാൻ കാരണം വെച്ചാൽ യുദ്ധം വന്നാലാണ് അവർക്ക് പലഹാര കച്ചവടവുമായിട്ട് വണ്ടിയിൽ പലഹാരവുമായിട്ട് വിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് യുദ്ധം വരട്ടെ എന്നാണ് ആ അമ്മ ആഗ്രഹിക്കുന്നത്. പക്ഷേ നാടകത്തിന്റെ ആ പിന്നെ മുന്നോട്ട് പോക്കിനനുസരിച്ച് ഓരോ യുദ്ധം കഴിയുമ്പോഴും അമ്മയുടെ ഓരോ മക്കൾ മരിച്ചു പോകുന്നു, യുദ്ധത്തിന്റെ കെടുതിയിൽപ്പെട്ട് മരിച്ചു പോകുന്നു. അതിങ്ങനെ ആവർത്തിക്കുകയും ദുരന്തങ്ങൾ ഒന്നൊന്നായി ആവർത്തിക്കുകയും അവസാനം തൻ്റെ ഊമയായ പെൺകുട്ടിയെ പട്ടാളക്കാരെ ബലാത്സംഗം ചെയ്യപ്പെട്ട് പെടുന്നു എന്നുള്ള സംഗതിയൊക്കെ വരുന്നതോടുകൂടിയിട്ട് അവർ പൊട്ടിത്തെറിക്കുകയാണ്. വേണ്ട, ഈ നശിച്ച യുദ്ധം ഇനി വേണ്ട എന്ന് പറയുന്ന തരത്തിലേക്ക് എത്തുകയാണ്. ആ സമയത്താണ് നാടകം. അപ്പൊ അങ്ങനെയാണ്. ഇനി മാക്സിം ഗോർക്കിയുടെ അമ്മയുടെ മദർ എന്ന പേരിലുള്ള നാടകം ബ്രെക്റ്റ് എഴുതിയിട്ടുണ്ട്. അതിലും അമ്മ വാസ്തവത്തിൽ വളരെ സ്വാർത്ഥമതിയായ ഒരു അമ്മയാണ്. വീട്ടിലെ അമ്മയുടെ മകൻ പാവൽ പിന്നെ കല്ലച്ചില് സുഹൃത്തുക്കൾ സഖാക്കളുമൊത്ത് പിന്നെ പിന്നെ ലഘുലേഖകളൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ അമ്മ ദേഷ്യപ്പെടുന്നുണ്ട്.
ഒരു ചായ കൊടുക്കാൻ, കൂട്ടുകാർക്ക് ഒരു ചായ കൊടുക്കാൻ പറയുമ്പോൾ അമ്മ പറയുന്നത് ഇവിടെ ചായപ്പൊടിയില്ല, അന്ന് ഇത്തിരി വെള്ളം കൊടുക്ക്, ചുടുവെള്ളം കൊടുക്ക്, വെള്ളം വെള്ളമില്ല, കാ പിന്നെ പഞ്ചസാര ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിവാക്കുന്ന ഒരു അമ്മയാണ് കാണാൻ നമ്മൾ അതിൽ. അത് മാത്രമല്ല, ഒരു പ്രത്യേക ഘട്ടത്തിൽ അവസാനം ഈ പോലീസുകാർ എന്ന് പറയുന്നത് നിങ്ങളുടെ മകൻ പാവേലിനെ രക്ഷിക്കാം, ഒറ്റ കണ്ടീഷൻ, എവിടെയാണ് ലഘുലേഖകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്, ആ കല്ലച്ച എവിടെ ഒളിപ്പിച്ചു വെച്ചതെന്ന് പറഞ്ഞാൽ മതി, നിങ്ങളുടെ മകനെ രക്ഷിക്കാം, മറ്റുള്ളവരെ മാത്രം അറസ്റ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അമ്മ അത് വിശ്വസിക്കുകയും ഒറ്റുകൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഭരണകൂടം പാവേലിനെ തൂക്കിക്കൊല്ലുന്നുണ്ട്. അതോടുകൂടി അമ്മ റിയാലിറ്റിയിലേക്ക് വന്നിട്ടാണ് തിരിച്ചറിവുണ്ടാകുന്നത്. അങ്ങനെയാണ് ചുവന്ന അമ്മയായിട്ട് മാറുന്നത്, തൊഴിലാളികളെ പഠിപ്പിക്കുന്ന ഒരു അമ്മയായിട്ട് മാറുന്നത്. ഇതിൽ ഈ വിശ്വാസ്യതയുണ്ട്. ഞാൻ പറഞ്ഞ ഈ രചനയിൽ അത്തരത്തിൽ ഒരു പ്രയോഗിച്ച ഒരാളാണ് പൊൻകുന്നം വർക്കി എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ നാടകങ്ങളും നോക്കിയോ, അതിൽ നല്ല കഥാപാത്രങ്ങളല്ലാത്ത നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് വാസ്തവത്തിൽ അവരുടെ തീക്ഷ്ണമായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ നവീകരിക്കപ്പെടുകയും യഥാർത്ഥത്തിൽ പിന്നെ മനുഷ്യരോടൊപ്പം എത്തിച്ചേരുന്നത്. അങ്ങനെ ഓരോ കഥ ഞാൻ വലിയ വിശദാംശങ്ങളിൽ കടക്കാനുള്ള സമയമല്ല എന്നുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ മലബാർ ഭാഗത്ത് കുറേ കൂടിയും സത്യസന്ധവും ക്രെഡിബിളായിട്ടുള്ള നാടകങ്ങളുടെ രചന ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അവയൊക്കെ തന്നെ രചിക്കപ്പെടുന്നതെങ്കിൽ യോഗക്ഷേമ കാലത്ത് നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് രചിക്കപ്പെട്ട മൂന്ന് കൃതികളും എടുത്ത് പരിശോധിച്ചാൽ അറിയാം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, ഋതുമതി, മറക്കുടക്കിൽ ഉള്ളിലെ മഹാനരകം. ഈ നാടകങ്ങളെ പേര് തന്നെ സൂചിപ്പിക്കുന്ന വല്ലാത്തൊരു ഡയമെൻഷൻ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. മറക്കു മറക്കുടക്കിലെ മഹാനരകം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് കിട്ടും. ആ കാലത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നം ഇത് എന്നുള്ളത് ആ വാക്യം തന്നെ കിട്ടുന്നുണ്ട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ളൊരു ഒരു ഗംഭീര മെറ്റഫറാണ്. അപ്പൊ ആ രൂപത്തിൽ അതിന്റെ ആവിഷ്കാരം ആ സമയത്തെ സംബന്ധിച്ചോളം ഒരു പ്രത്യേക വിഷയം ആവിഷ്കരിക്കാനാണ് എങ്കിലും ആ നാടകത്തിന് അവർ ആ ഈ എഴുത്തുകാർ അവരനുഭവിച്ച ജീവിത സാഹചര്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിന് വിശ്വസനീയമായ രീതിയിൽ അതിൻ്റെ രചനയിൽ ഏർപ്പെടാൻ പറ്റി എന്നുള്ളതാണ്. മലയാളത്തിലെ ഏറ്റവും ലക്ഷണയുക്തമായ, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകാം, മലയാളത്തിലെ ഏറ്റവും ലക്ഷണയുക്തമായ നാടകം പൊളിറ്റിക്കൽ തിയേറ്റർ എന്ന രീതിയിൽ രാഷ്ട്രീയ നാടകം എന്ന് സി ജെ തോമസ് വിലയിരുത്തിയ ഒരു ഒരു കൃതിയുണ്ട്, പാട്ടബാക്കി എന്നുള്ളത്. ആ കൃതിയുടെ ഒക്കെ തന്നെ ഇതാണ്, മനുഷ്യർക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റായിരുന്നു കെ ദാമോദരൻ എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. അതുവരെ നാടകമൊന്നും എഴുതിയിട്ടില്ല. പക്ഷെ അഖിലേന്ത്യാ കിസാൻ സമ്മേളനം അല്ല, ഇവിടുത്തെ കിസാൻ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇവിടെ കൊരഞ്ഞൂര് വെച്ചിട്ടാണ് ഒരു വീട്ടിൽ കൊണ്ടുപോയി മൂപ്പരൻ ഇരുത്തിയിട്ട് പറഞ്ഞു, ഒരു നാടകം എഴുതണം, എന്തായാലും ഈ കർഷക സമ്മേളനത്തിനും പിന്നെ അവസാനം നാടകം ഉണ്ടെങ്കിലാണ് ആളുകൾ ഇരിക്കുള്ളൂ. ഇ എം എസിന് അറിയാം നാടകത്തിൻ്റെ ഒരു പ്രാധാന്യം, കാരണം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് കൃത്യമായിട്ട് വീട്ടിയോടൊപ്പം സഞ്ചരിച്ച് മനസ്സിലാക്കിയ ഒരാളാണ് ഇ എം എസ് എന്നുകൊണ്ടാണ് നിർബന്ധിച്ച് അങ്ങനെ ചെയ്യിച്ചത്. പക്ഷെ അങ്ങനെ നിർബന്ധിച്ച് മൂന്നാല് ദിവസം കൊണ്ടിരുന്ന് എഴുതപ്പെട്ടപ്പോഴും ആ നാടകം വളരെ ക്രെഡിബിലിറ്റി എന്നുള്ള സംഗതി ആ നാടകത്തിനുണ്ടായത് ആ മനുഷ്യൻ ജലത്തിലെ മത്സ്യത്തെ പോലെ കെ ദാമോദരൻ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് അത്ര വിശ്വസനീയം ചെയ്തത്. അതിലെ പ്രമേയം തീർച്ചയായിട്ടും ഇക്കാലത്ത് പോലും വളരെ നമ്മൾ ആലോചിക്കേണ്ടത്. സെക്സ് വർക്ക് വർക്കർ ഉണ്ടായില്ലേ കുഞ്ഞുമാളു, ആ കുഞ്ഞുമാളുവിനോട് നമുക്ക് പ്രേക്ഷകർക്ക് ദേഷ്യം തോന്നുന്ന രീതിയിലല്ല ചിത്രീകരിച്ചിട്ടുള്ളത്. അതിൽ മോഷ്ടാവുണ്ട്, നേരത്തെ പാവങ്ങളുടെ ജീൻവാൽജീനെ പോലുള്ളൊരു മോഷ്ടാവാണ് അതിലത്തെ കിട്ടുണ്ണി എന്നുള്ള കഥാപാത്രം. അദ്ദേഹം പിന്നെ പെങ്ങ പെങ്ങൾക്ക് വേണ്ടി, ആ വയ്യാത്ത അമ്മയ്ക്ക് വേണ്ടി, കൊച്ചനിയന് വേണ്ടി, പിന്നെ കുറച്ച് അരിക്ക് വേണ്ടി, ധാന്യത്തിന് വേണ്ടി ഇരന്ന് നടന്നിട്ട് കിട്ടാതായപ്പോൾ കുറച്ച് ധാന്യം മോഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ജയിലടക്കപ്പെടുന്നത്. അപ്പോൾ അവസാന ഘട്ടത്തിൽ ഈ കിട്ടുണ്ണി ജയിലിൽ നിന്ന് വരുന്ന സമയത്തും തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പെങ്ങൾ പിന്നെ ഒരു സെക്സ് വർക്കറാണ് എന്ന് തിരിച്ചറിയുന്നൊരു ഘട്ടത്തിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട് സ്വാഭാവികമായിട്ടും എല്ലാ ആങ്ങളമാരെ പോലെ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ റിയാലിറ്റിയിലേക്ക് എത്തുകയും അവസാനം പറയുന്നൊരു വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്: ഞാൻ മോഷ്ടാവായതും നീ വ്യഭിചരിച്ചതും നമ്മുടെ കുറ്റം കൊണ്ടല്ലല്ലോ, ഈ വ്യവസ്ഥയുടെ കുറ്റമാണ് എന്ന രീതിയിലേക്ക് ആളുകളെ ബോധ്യപ്പെടുത്താവുന്ന രീതിയിലുള്ള ഉയർന്ന രാഷ്ട്രീയ ബോധം അന്ന് പ്രകടിപ്പിക്കാനായിട്ട് കഴിഞ്ഞില്ല. ആ തുടർച്ച മലബാറിൽ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊന്ന്, ആ പേര് സൂചിപ്പിക്കുന്ന പോലെ ചെറുകാടൻ്റെ നമ്മളൊന്ന്, എടശ്ശേരിയുടെ കൂട്ടുകൃഷി എന്ന, എടശ്ശേരി ഗാന്ധിയനായിട്ടുള്ള ഒരാളായിരുന്നു, കവിയായിരുന്നു. പക്ഷെ കൂട്ടുകൃഷി എന്നൊരു നാടകം മലയാളത്തിലൊരു ഏറ്റവും ഗൗ മൗലികമായൊരു നാടക രചനയായിട്ട് അത് മാറുന്നുണ്ട് എന്നുള്ളതാണ്. ആ കൂട്ടുകൃഷി എന്നുള്ള സങ്കല്പം സ്റ്റാലിൻ്റെ കാലത്ത് നടന്ന, റഷ്യയിൽ നടന്ന പിന്നെ കൂട്ടുകൃഷിയായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണെന്ന് തോന്നും. അത് ശരിയാണ്, കാരണം വരമ്പുകൾ തടസ്സമാണ്, അതുകൊണ്ട് നമുക്ക് ഈ വരമ്പുകളൊക്കെ മാറ്റിയിട്ട് കൃഷി ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് അതിൽ നടക്കുന്നൊരു കൂട്ടുകൃഷി, അതിൻ്റെ ധ്വന്യാത്മാവായി വരുന്നൊരു കൂട്ടുകൃഷി എന്ന് പറഞ്ഞത് ഒരു പിന്നെ ഹിന്ദു യുവാവ് ഒരു മുസ്ലിം പെൺകുട്ടിയെ പ്രണയിക്കുന്നുണ്ട്, അവർ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അപ്പം എല്ലാ അർത്ഥത്തിലും കൂട്ടുകൃഷി, മിശ്രവിവാഹവും പിന്നെ കൂട്ടുകൃഷിയും ഒരുമിച്ചുള്ള കൃഷിയൊക്കെ തന്നെ നല്ലതാണ് എന്നൊരു ആശയം ഉന്നയിക്കാവുന്ന രീതിയിൽ അന്ന് ആ നാടകങ്ങൾ മികവുണ്ടായിട്ട്. മലബാർ കേന്ദ്രകലാസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന വലിയ രീതിയിൽ ഓരോ വർഷവും നൂറുകണക്കിന് നാടകങ്ങളാണ് രചിക്കപ്പെട്ടത്. അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന നാടകങ്ങളാണ് അവിടെ അവതരിപ്പിക്കപ്പെട്ടിരുന്നത്. വലിയ നാടകൃത്തുക്കളൊക്കെ തന്നെ രൂപപ്പെട്ടത് അങ്ങനെയാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. കെ ടി മുഹമ്മദ് എഴുതുന്നത് മലബാർ കേന്ദ്രകലാസമിതിക്ക് വേണ്ടിയിട്ടാണ്. ഇജ്ജ് നല്ല മനസ്സിലാക്കാൻ നോക്കുക എന്നുള്ള ഐമു ഒരു ബീഡി തൊഴിലാളിയായ സാധാരണക്കാരനായ ആളായിരുന്നു. പക്ഷേ അതിഗംഭീരമായ ആ ഈ നാടകം ഞങ്ങൾ സ്വീകരിച്ചു. അത് മുസ്ലിം പക്ഷത്തെ അവ മുസ്ലിങ്ങൾക്കിടയിലുള്ള അനാചാരങ്ങൾ, അതോടൊപ്പം തന്നെ ഫ്യൂഡൽ വ്യവസ്ഥക്കെതിരെയും വലിയ ഒരു ദ്വിമുഖ പിന്നെ ആ പോരാട്ടം ഉന്നയിക്കുന്നൊരു നാടകമായിരുന്നു എന്നതുകൊണ്ട് അത് വളരെ ശ്രദ്ധേയം. നിലമ്പൂർ ഐഷയെ പോലുള്ള സ്ത്രീകൾ ആദ്യം അഭിനയിക്കുന്നത് ഇജ്ജ് നല്ല മനസ്സിലാകാൻ നോക്കുന്നുള്ള നാടകത്തിലാണ്. സ്ത്രീകൾ നാടകത്തിൽ അഭിനയിക്കാത്തൊരു കാലത്ത് ഒരു മുസ്ലിം സ്ത്രീ നാടകത്തിൽ അഭിനയിക്കുന്നു. അതിൻ്റെ എതിർപ്പക്കാലത്ത് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത അരങ്ങിൽ നിൽക്കുമ്പോൾ തന്നെ കല്ലേറ് കൊണ്ട് മുഖം പൊളിഞ്ഞ് ചോര ഇങ്ങനെ ഉറ്റിറ്റിറ്റി വീഴ, ചുണ്ടിലൂടെ ചോര ഇറ്റ് വീഴുമ്പോഴാണ് ഡയലോഗൊക്കെ പറഞ്ഞിരുന്നത്. നാടൻ തോക്കുകൊണ്ട് വെടിവെച്ചു, ഭാഗ്യത്തിനവർ കൊണ്ടില്ല. ആ ഒരു വലിയ വലിയ ചലഞ്ചിങ് ആയിട്ട് അത്രയ്ക്ക് വലിയ മൂവ്മെൻറ്റ് അക്കാലത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. തിക്കൊടിയനെ പോലുള്ള ആളുകൾ, പിന്നെ ഒരുപാട് നടന്മാർ, കെ പി ഉമ്മർ, നെല്ലിക്കോട് ഭാസ്കരൻ, കുതിരവട്ടം പപ്പു, ശാന്താദേവി തുടങ്ങിയ നിരവധി ആളുകൾ ഈ മലബാർ കേന്ദ്ര കലാസമിതിയുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതാണ്. നിരവധി നാടകങ്ങളാണ് അക്കാലത്ത് രചിക്കപ്പെട്ടത്. പക്ഷെ തെക്കൻ മേഖലയിൽ വരുമ്പോൾ, ഞാൻ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് വയ്ക്കുകയാണ്, തെക്കൻ മേഖലയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും പഴയ നമ്മുടെ സംഗീത നാടക പാരമ്പര്യത്തിൻ്റെ ഒരു തുടർച്ച തീർച്ചയായിട്ടും ഈ അവിടുത്തെ സാമൂഹ്യ സംഗീത നാടകം എന്ന രീതിയിൽ ഇന്നത്തെ നാടകങ്ങൾക്കൊക്കെ തന്നെ അതിന് അതിൻ്റെ ബാധ കയറിയിട്ടുണ്ടായിരുന്നുള്ളതാണ്. ഈവൻ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ പോലും അങ്ങനെ സംഗീത നാടകത്തിൻ്റെ ഒരു രീതി അവലംബിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ സംഗീതം അത് ഗംഭീരമായ രീതിയിൽ നാടൻ ശൈലിയിലും ജനങ്ങളുടെ പിന്നെ താളബോധവുമായി ബന്ധപ്പെടുന്ന രീതിയിൽ അത് പരിവർത്തനം ചെയ്യപ്പെട്ടതുകൊണ്ട് ജനങ്ങൾ സ്വീകരിച്ചു നന്നായിട്ട്. അതിൻ്റെ പ്രമേയം തീർച്ചയായിട്ടും വളരെ പിന്നെ കണ്ടംപററി ആയിരുന്നു എന്നതുകൊണ്ട് അന്നത്തെ വർഗസമരത്തിൻ്റെ ഒരു ആവിഷ്കാരം എന്ന എന്ന രീതിയിൽ അതിനുള്ള പ്രാധാന്യമുണ്ട്. പക്ഷെ അതിനും അതിൻ്റെ ഒരു തകരാറുകളായിട്ട് ഇ എം എസിനെ പോലുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൽ കമ്മ്യൂണിസ്റ്റ് കഥാപാത്രമാണ് ഏറ്റവും ജീവനില്ലാത്ത കഥാപാത്രം എന്ന് ഇ എം എസ് പറയുന്നുണ്ട്. ഗോപാലൻ എന്ന കഥാപാത്രത്തിന് ഒരാളെ പോലും കമ്മ്യൂണിസ്റ്റാക്കാൻ പറ്റാത്ത രീതിയിലുള്ള പെരുമാറ്റവും ഡയലോഗാണ് പറയുന്നതെന്ന് ഇ എം എസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം കാമുകിയെ പോലും കമ്മ്യൂണിസ്റ്റാക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ജൈവപരമായിട്ടുള്ളൊരു സംഭാഷണ രീതിയല്ല എന്ന് ഇ എം എസ് കൃത്യമായിട്ട് വിലയിരുത്തുന്നു. പക്ഷേ അതിലെ പ്രമേയം തീർച്ചയായിട്ടും ആ കാലത്തെ വർഗസംഘർഷങ്ങളെ ആവിഷ്കരിക്കുന്നു എന്നതുകൊണ്ടാണ് ആ നാടകം ജനങ്ങൾ സ്വീകരിച്ചത്. തീർച്ചയായിട്ടും ഞാൻ സ്വീകരിക്കുന്നില്ല. അങ്ങനെ എസ് എൽ പുരത്തിൻ്റെ ചില നാടകങ്ങൾ വേണമെങ്കിൽ മൗലിക ഉള്ള നാടകങ്ങൾ പറയാൻ പറ്റും. പി ജെ ആന്റണി അതിഗ ഗംഭീരമായ നാടകങ്ങൾ ഇടപെട്ട രചനയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും നമ്മൾ പിന്നെ അന്വേഷിക്കേണ്ട ചില നാടകങ്ങൾ മലയാള നാടക സാഹിത്യ ചരിത്രം എന്ന രീതിയിൽ ആലോചിക്കുമ്പോൾ ഈ നാടകങ്ങളിലൂടെയൊക്കെ തന്നെ തീർച്ചയായിട്ടും കടന്നു പോകേണ്ടതുണ്ട്. പക്ഷെ ഇതിനൊരു വലിയ ബ്രേക്ക് എന്നുള്ള രീതിയിൽ ഉണ്ടായിട്ടുള്ളത് തീർച്ചയായിട്ടും പൊളിറ്റിക്കൽ മോഡേണിറ്റിയുടെ ഒരു കാലത്ത് ഉണ്ടായിട്ടുള്ള പിന്നെ ഈ വസന്തത്തിൻ്റെ ഇടിമുഴക്കം വാസ്തവത്തിൽ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തല്ല ഉണ്ടായിട്ടുള്ളത്, സാംസ്കാരിക രംഗത്ത് വലിയ ഇടിമുഴക്കം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് ഈ സാംസ്കാരിക വേദി കാലത്ത്. അതിൽ നാടകരംഗത്ത് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതിൽ രൂപപ്പെട്ട നാടുകന്യക എന്ന നാടകം സവിശേഷത അർഹിക്കുന്ന നാടകമാണ്. ആദിവാസികൾ തന്നെ അവരുടെ പ്രശ്നങ്ങൾ ഏറ്റവും വിശ്വസനീയമായ രീതിയിൽ തന്നെ ആവിഷ്കരിച്ചൊരു കൃതിയാണ്, അത് കടന്നു പോകേണ്ട കൃതിയാണ്. തീർച്ചയായിട്ടും പുതിയ കാലത്ത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പുതിയ കാലത്ത് നാടകരചനയിൽ തീർച്ചയായിട്ടും സാഹിത്യരംഗത്ത് നിലനിൽക്കുന്ന ആളുകൾ ഇടപെടേണ്ടതുണ്ട്. കാരണം അത്രമാത്രം അപകടകരമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പഴയകാലത്തെ സംഘർഷങ്ങൾ പോലെ ഒരു മുതലാളി ഒരു തൊഴിലാളി അല്ലെങ്കിൽ ഒരു ജന്മി ഒരു പിന്നെ ഒരു കിയാൻ എന്ന രീതിയിൽ നിന്നും വൈരുദ്ധ്യങ്ങൾ നമുക്ക് കാണാനാവില്ല. പക്ഷെ പകരം അതിസൂക്ഷ്മതലത്തിലുള്ള സങ്കീർണമായുള്ള മനുഷ്യ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് കൂടി ഇടപെടാനും കവികളായ ആളുകളാണ് അധികം പേരോടുള്ളത്. തീർച്ചയായിട്ടും നാടകാന്തം കവിത്വം എന്ന് പറയുന്നത് പോലെ നാടകരംഗത്ത് വലിയ കോൺട്രിബ്യൂഷൻ നിങ്ങളുടെ പക്ഷത്തുണ്ടാവണം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നത്.